ഒരു സ്ത്രീ ഡോറിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ സാഹസികമായിട്ട് യാത്ര ചെയ്യുന്നൊരു കാഴ്ചയാണിത്. ഇത് ബംഗാളിലോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നുമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കാഴ്ചയാണ്. ഈ ട്രെയിനിലെ തിരക്ക് കാണുമ്പോൾ ഏകദേശം ട്രെയിൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ മാവേലിയിലെ കാഴ്ചയാണ് കേട്ടോ. മാവേലി എന്ന് പറയുന്നത് തിരുവനന്തപുരം സെൻട്രൽ മുതൽ മാംഗ്ലൂർ സെൻട്രൽ വരെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ പോകുന്ന ട്രെയിനിലെ കാഴ്ചയാണ്.
എവിടെ തുമ്പിലാണ് നിൽക്കുന്നത്? അവിടെ ഫ്രണ്ട് നിൽക്കുന്ന അങ്ങോട്ട് നീങ്ങണമെന്നില്ല ആരും.
എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ഈ ട്രെയിനിൻ്റെ അവസ്ഥ അന്നും ഇന്നും എല്ലാം ഇത് തന്നെയാണ്. ദുരിതയാത്രയെന്ന് പറഞ്ഞാൽ ഇത്രയേറെ ദുരിതയാത്ര അനുഭവിക്കുന്ന വേറൊരു ട്രെയിൻ തന്നെ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പല സാഹസിക കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യാനാണ്, നമ്മുടെ ഇവിടുത്തെ അവസ്ഥ അതാണ്. പക്ഷേ ഇതുപോലെ സാഹസിക പരിപാടി നടത്തിയാണ് ഞാനും ഇതിനകത്തൊക്കെ കയറിയത്. ഓരോ മനുഷ്യരും ഇതിനകത്ത് കയറുന്നത് ഇങ്ങനെ ഓരോ അവസ്ഥയിലാണ്.
കയറി.
എന്തായാലും നല്ല തിരക്ക്. അപ്പം ഞാൻ ആലോചിക്കുന്നതേ, ഇതേപോലെ ബോഗികളൊക്കെ കൂട്ടിയിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റില്ലേ? എനിക്കറിയില്ല ചേട്ടാ, എൻ്റെ ഒരു സംശയം മാത്രമാണേ. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു.
എവിടെ തുമ്പിലാണ് നിൽക്കുന്നത്?
തുമ്പിൽ ആ ലേഡിയെ
അവിടെ ഫ്രണ്ട് നിൽക്കുന്ന അങ്ങോട്ട് നീങ്ങണമെന്നില്ല ആരും.
അവൻ ബാഗും കെട്ടും എല്ലാം ഉണ്ട്.
അങ്ങോട്ട് നീങ്ങുന്നില്ല അവർ, നീങ്ങിയല്ലോ.
അനങ്ങാൻ രക്ഷയില്ല. മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന എല്ലാ ദിവസവുമുള്ള തീവണ്ടിയാണ് കേട്ടോ ഈ മാവേലി എക്സ്പ്രസ്. 16603 വണ്ടി മംഗലാപുരത്ത് നിന്ന് വൈകുന്നേരം 5:30-ന് പുറപ്പെട്ട് ആലപ്പുഴ വഴി സഞ്ചരിച്ച് നമ്മുടെ തിരുവനന്തപുരത്തെത്തും. അപ്പോൾ 16604 വണ്ടി വൈകുന്നേരം 7:25-ന് പുറപ്പെട്ട് രാവിലെ 8:15-ന് മംഗലാപുരത്ത് എത്തും. അതാണ് നമ്മുടെ ഈ മാവേലി എക്സ്പ്രസ്.
നമ്മുടെ മഹാബലിയുടെ പേരിൽ നിന്നാണ് കേട്ടോ ഈ തീവണ്ടിക്ക് മാവേലി എക്സ്പ്രസ് എന്നുള്ള പേര് കിട്ടിയത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും പക്ഷേ ഒരു കാല് വെക്കാനുള്ള സ്ഥലം ഈ ട്രെയിനിൽ നമുക്ക് കിട്ടത്തില്ല. അതാണ് അവസ്ഥ. എന്താണെങ്കിലും ഈ ഒരു ട്രെയിനിൽ ഇതുപോലുള്ള യാത്രകൾ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടേര് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായവും അനുഭവവും ഒക്കെ രേഖപ്പെടുത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.